അവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിൽ നിന്ന് വീണത് ഞങ്ങൾ ഇവിടുത്തെ ഡ്യൂട്ടി ഉള്ളവരും മറ്റവരും മരിച്ചവർക്കൊക്കെ പോകാൻ വേണ്ടി ഇതിനെ കയറുന്ന അങ്ങനെ കയറണം. ഇങ്ങനെയൊക്കെ പല സ്ഥലത്തും കുറച്ച് നമുക്ക് ഒന്നാം തീയതി ശമ്പളം വാങ്ങിക്കാം. പൈസ വെറുതെ കളയണ്ട.
അല്ല, അത് കണ്ടിന്യൂസ്
നിങ്ങൾ മനസ്സിലാ K S R T സിയുടെ ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് കയറി ഇറങ്ങണമെങ്കിൽ അഞ്ച് ലിറ്റർ ഡീസൽ വേണം മിനിമം വേണോ? ഒരു സാധാരണ സൂപ്പർ ഫാസ്റ്റ് വണ്ടി അതിൽ കയറി ഇറങ്ങണ അഞ്ച് ലിറ്റർ ഡീസലിന് എന്തോ വിലയാവും? അവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിൽ നിന്ന് വീണത് ഞങ്ങൾ ഇവിടുത്തെ ഡ്യൂട്ടി ഉള്ളവരും മറ്റവരും മരിച്ചവർക്കൊക്കെ പോകാൻ വേണ്ടി ഇതിനെ കയറുന്ന അങ്ങനെ കയറണം. ഇങ്ങനെയൊക്കെ പല സ്ഥലത്തും കുറച്ച് നമുക്ക് ഒന്നാം തീയതി ശമ്പളം വാങ്ങിക്കാം. ഫുള്ളായ വണ്ടി അതിനകത്ത് കയറി അഞ്ച് കിലോമീറ്റർ അഞ്ച് ലിറ്റർ പെട്രോൾ കളഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ മതി. ഈ ഫുള്ളായിട്ട് പോകുന്ന വണ്ടിക്കകത്ത് അവിടെ നിന്ന് ആരെ കയറ്റാൻ പറ്റും? വെറുതെ കയറി അവരുടെ യാത്രക്കാരുടെ സമയം പോകും. അതിനകത്തൊരു കൺജഷനും ഉണ്ടാവും. ചർച്ചയിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായ വിഷയം കെ എസ് ആർ ടി സിയിലെ ഉണ്ടാകുന്ന തിരക്കാണ് നിലയ്ക്കൽ നിന്നും. അപ്പം ഞങ്ങൾ കണ്ടതിലൊരു തീരുമാനം എടുത്ത കാര്യം ഞാനങ്ങ് പറയാം. ഈ ദീർഘദൂര വാഹനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്ത് നിന്നൊക്കെ വരുന്ന ഫാസ്റ്റ് സൂപ്പർ ഫാസ്റ്റ് വണ്ടികൾ പമ്പ വരെ ഭക്തജനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ നിന്ന് ഭക്തജനങ്ങളെ തിരിച്ച് നിലയ്ക്കലേക്കല്ല, വന്ന ഡെസ്റ്റിനേഷൻ തിരുവനന്തപുരം അല്ലെങ്കിൽ കോട്ടയം കോഴിക്കോട് എവിടെയാണെന്ന് വെച്ചാൽ അങ്ങോട്ട് നിറ നിറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടി നിലയ്ക്കൽ ബസ് സ്റ്റേഷനിലേക്ക് കയറേണ്ടതില്ല, നേരെ പോവാം. കാലിയായിട്ട് പോകരുത്. നിറഞ്ഞാൽ കണ്ടക്ടർക്ക് നിർദ്ദേശം കൊടുക്കുക. ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ ആ നിലയ്ക്കൽ കയറിയിട്ട് സമയം മെനക്കെടുത്തുകയും ഡീസൽ കളയുകയും ചെയ്യരുത്. നേരെ വിട്ടോണം എത്രയും പെട്ടെന്ന്. ആ ഒരു വണ്ടി ഇവിടുന്ന് മാറിക്കിട്ടും. വരുന്ന വണ്ടികൾ നേരെ വരിക, ആളെ ഇവിടെ ഇറക്കുക. അവിടെ വെച്ച് തന്നെ വണ്ടി ഫുള്ളായാൽ നേരെ തിരിച്ച് കോട്ടയത്തിനോ ചെങ്ങന്നൂരേക്കോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉടൻ വിട്ടോണം. അത് ചെന്നിട്ട് വെറുതെ നിലയ്ക്കൽ ഇപ്പോൾ ആരെങ്കിലും അതിനകത്ത് കയറിയെന്ന് വെച്ചാൽ അറിയാ തെറ്റി കയറിയാൽ നിലയ്ക്കൽ റോഡിൽ വിട്ടാൽ മതി. ആ ആളിനെ കയറ്റാൻ വേണ്ടി നിങ്ങളകത്ത് പോയാൽ ഒരുപാട് സമയം പോകും. അതിനകത്ത് അത്രയും കൂടി ട്രാഫിക് കുരുക്കണം. ഒരു ബസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇറങ്ങുക എന്ന് പറയുന്നത് ഒരുപാട് ട്രാഫിക് കുരുക്കുണ്ടാക്കും. അത് ആവശ്യമില്ലാത്തൊരു യാത്രയാണ്. അപ്പോൾ അത് ഒഴിവാക്കണം. ഈ ഷട്ടിൽ എല്ലാ വരുന്നതെല്ലാം നമ്മുടെ വണ്ടികൾ കൃത്യമായി ചെയിൻ സർവീസ് കറക്റ്റായിട്ട് ഉള്ളിൽ പോയി ആളെ ഇറക്കണം, അവിടെ നിന്ന് കയറണം. തെറ്റി കയറുന്നവരെ റോഡിൽ തന്നെ വിട്ടാൽ മതി, പൈസ വെറുതെ കളയണ്ട.
അല്ല, അത് കണ്ടിന്യൂസ്.
നിങ്ങൾ മനസ്സിലാ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് കയറി ഇറങ്ങണമെങ്കിൽ അഞ്ച് ലിറ്റർ ഡീസൽ വേണം മിനിമം വേണോ? ഒരു സാധാരണ സൂപ്പർ ഫാസ്റ്റ് വണ്ടി അതിൽ കയറി ഇറങ്ങണ അഞ്ച് ലിറ്റർ ഡീസലിന് എന്തോ വിലയാവും?
ആ ഒരു പരാതി ഉള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ.
അല്ല, അതൊന്നും അത് ഒറ്റപ്പെട്ട പരാതികളാണ്, അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല. അത് ഞാൻ എനിക്ക് ഇതിന് വേറെ വശം പറഞ്ഞുതരാം. അവിടെ ചെന്നപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ്റെ വായിൽ നിന്ന് വീണത് ഞങ്ങൾ ഇവിടുത്തെ ഡ്യൂട്ടി ഉള്ളവരും മറ്റവരും മരിച്ചവർക്കൊക്കെ പോകാൻ വേണ്ടി ഇതിനെ കയറുന്ന അങ്ങനെ കയറണം. അത് കേട്ടില്ലയോ? നമ്മളവിടെ നിൽക്കുമ്പോഴാണ് പറഞ്ഞത്, ഏ പറഞ്ഞില്ലേ? ചിരിച്ചുകൊണ്ടാണെങ്കിലും അദ്ദേഹമുള്ള സത്യം വ്യക്തമാക്കി. ആ സത്യം അവിടെ നിൽക്കട്ടെ. അതെ, ഫുള്ളാവാ ഫുള്ളാവാത്ത വണ്ടി അങ്ങോട്ട് കയറ്റാം. ഫുള്ളായ വണ്ടി ഏ ഫുള്ളായ വണ്ടി അതിനകത്ത് കയറി അഞ്ച് കിലോമീറ്റർ അഞ്ച് ലിറ്റർ പെട്രോൾ കളഞ്ഞിട്ട് എന്ത് ചെയ്യാനെന്ന് പറഞ്ഞാൽ മതി. ഈ ഫുള്ളായിട്ട് പോകുന്ന വണ്ടിക്കകത്ത് അവിടെ നിന്ന് ആരെ കയറ്റാൻ പറ്റും? ഫുള്ളാകാത്ത വണ്ടി കണ്ടക്ടർ നിർബന്ധമായിട്ട് അവിടെ കയറി തന്നെ പോകണം. ഇവിടുത്തെ ഫുള്ള് കംപ്ലീറ്റ് ഫുള്ളായി ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ല. അതിനകത്ത് അഞ്ച് കിലോമീറ്റർ കയറി ആരെ കാണിക്കാൻ?